അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രധാനമായും രക്ഷിതാക്കളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പുതിയ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പരിസര പ്രദേശത്തു നിന്നുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മുടെ മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ എങ്ങനെ സ്കൂളുകളിലേക്കും മറ്റും നമ്മൾ പഠിക്കാൻ പറഞ്ഞയക്കും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ പഠനം ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കേരളത്തിന് പുറത്തും മറ്റും വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ആ രീതിയിലേക്ക് പറഞ്ഞേക്കാൻ പേടിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനു മനസ്സ് സമ്മതിക്കാത്ത രീതിയിലുള്ള ചില വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തിയ ഒരു വാർത്ത, പതിനേഴ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ശക്തമായ പനി മാറാതെ വിട്ടുമാറാതെ പനി പിന്തുടർന്ന് അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കാണിച്ച് അവസാനം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്നതിനിടെ മരണപ്പെടുകയുണ്ടായി. മരണശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിർബന്ധം പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടുകാർ ആ പതിനേഴ് വയസ്സുകാരിയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ആറുമാസം ഗർഭിണിയായ പതിനേഴ് വയസ്സുകാരിയാണ് മരണപ്പെട്ടത് എന്ന്. വീട്ടുകാർക്കോ കൂടെയുള്ള ആർക്കോ അറിയാത്ത ആ ഒരു വാർത്ത, കോളേജിൽ പോയി പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ആറുമാസം പൂർണ്ണ ഗർഭിണിയാണ്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഏതടിസ്ഥാനത്തിലാണ് നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും നമ്മൾ പഠിക്കാൻ പറഞ്ഞേക്കുന്നത് എന്നത് നമുക്ക് തന്നെ പേടി തോന്നുന്ന ഒരവസ്ഥയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം കേട്ട മറ്റൊരു വാർത്ത, ആൺ സുഹൃത്തിൻ്റെ കൂടെ കോഴിക്കോട് ലോഡ്ജിൽ റൂമെടുക്കുകയും രാത്രി പതിനൊന്ന് മണിയോടുകൂടെ ലോഡ്ജിലെത്തിയ ആൺ സുഹൃത്തും ഈ സ്ത്രീയും ലോഡ്ജിലെ ജോലിക്കാർ, ജീവനക്കാർ ആവശ്യപ്പെട്ട എല്ലാ I D പ്രൂഫുകളും നൽകി സംശയാസ്പദമായ രീതിയിൽ ഒന്നുമില്ലാതെ തന്നെ റൂമെടുക്കുകയും അവസാനം പിറ്റേന്ന് രാവിലെ റൂമിന് കൊടുക്കാനുള്ള പണം ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയ അദ്ദേഹം പിന്നെ തിരിച്ചു വന്നില്ല. കുറേ സമയം കഴിഞ്ഞിട്ടും പുറത്തു വരാത്ത പെൺകുട്ടിയെ അപേക്ഷിച്ച് റൂമിലെത്തിയവർ കണ്ടത് മരണപ്പെട്ട് കിടക്കുന്ന പെൺകുട്ടിയെയായിരുന്നു. ശരീരത്തിൽ പാടുകളോ അതല്ലെങ്കിൽ കൊലപാതകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചതിൻ്റെയോ ഒന്നും കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം നടക്കുന്നു. രാവിലെ മുറിയിൽ നിന്ന് മുങ്ങിയ ആ ആൺ സുഹൃത്തിനെ ഇതുവരെ കണ്ടെടുത്തിട്ടുമില്ല. ഇതൊക്കെ പിന്നീട് വീട്ടുകാരറിയുന്നത് മരണപ്പെട്ടതിന് ശേഷമാണ്. പുതിയ കാലത്ത് നമ്മുടെ പെൺകുട്ടികൾക്കും നമ്മുടെ ആൺകുട്ടികൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് പലപ്പോഴും നമ്മൾ പേടിയോടുകൂടെ ആലോചിക്കുകയാണ്. നേരത്തെ പതിനേഴ് വയസ്സുള്ള ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വാഭാവികമായും നമ്മൾ ആലോചിക്കുന്നത് ഇപ്പോഴുള്ള ചില കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും മറ്റുമൊക്കെ പനി ഉണ്ടാവുകയും മഞ്ഞപ്പിത്തങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലുകളിൽ കാണിക്കുകയും ചിലപ്പോൾ പനി നമ്മൾ അറിയാതെ കരളിനെയും മറ്റും ബാധിക്കുകയും അങ്ങനെയൊരു മരണമായിരിക്കുമെന്ന് പലപ്പോഴും രക്ഷിതാക്കളും എല്ലാവരും കാണാറുണ്ട്. പ്രതീക്ഷിക്കാതെ പനി ബാധിച്ച് മരിച്ചു എന്നായിരിക്കും നമ്മളൊക്കെ കരുതുന്നത്. ഈ പെൺകുട്ടിയുടെ കാര്യത്തിലും പോസ്റ്റ്മോർട്ടം ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മളും അങ്ങനെ തള്ളിക്കളയുന്ന ഒരു മരണമായിരിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു പെൺകുട്ടിയിൽ സംഭവിച്ചത്, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിക്ക് പനി ബാധിക്കുകയും ആദ്യം പരിസരത്തുള്ള ഗവൺമെൻറ് ഡിസ്പെൻസറികളിൽ കാണിക്കുകയും മരുന്ന് കഴിക്കുകയും പനി മാറാതെ വന്നപ്പോൾ പരിസരത്തുള്ള കുറച്ചുകൂടി വലിയ താലൂക്ക് ഹോസ്പിറ്റലുകളിലേക്ക് കാണിക്കുകയും അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നു, അതിലൊന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ചെറിയ ചെറിയ ഇൻഫെക്ഷനുകളും മറ്റുമൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മരുന്ന് കഴിക്കുന്നു. പനി കുറവുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാൻ വൈമനസ്യം കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിടാതെ പിന്തുടർന്ന ശക്തമായ പനി കാരണം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിനെത്തിയ അവിടെ വെച്ച് വിദഗ്ധ പരിശോധനയ്ക്കൊടുവിലാണ് പെൺകുട്ടിയുടെ കരളിനും കിഡ്നിക്കൊക്കെ സാരമായ പരിക്കുകൾ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്, ആ അതൊക്കെ പ്രവർത്തനക്ഷമമായി തുടങ്ങിയിട്ടുണ്ട് എന്ന വാർത്ത, ആ റിപ്പോർട്ട് അവരുടെ മുമ്പിലേക്ക് വരുന്നത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് പരിശോധിച്ചപ്പോഴാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പെൺകുട്ടി അമിതമായി ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അമിതമായ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു മരണം സംഭവിച്ചത് എന്ന് പറയുന്നു. ഒരുപക്ഷെ ഗർഭിണിയാണെന്ന വാർത്ത വിവരം നേരത്തെ മനസ്സിലാക്കിയ പെൺകുട്ടി ആ ഒരു പ്രഗ്നൻസി ഇൽ നശിപ്പിച്ച് കളയാൻ വേണ്ടി, അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയോ മറ്റോ അമിതമായി ഇംഗ്ലീഷ് മരുന്നുകൾ കുടിച്ചതാവാം, കഴിച്ചതാവാം എന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട് പുറത്തു വരുന്നത്. നമ്മുടെ പെൺകുട്ടികളെല്ലാം ലൈംഗിക വിഷയത്തിലാണെങ്കിലും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രത്യേകമായി സംരക്ഷിക്കേണ്ട സൂക്ഷിക്കേണ്ട വിഷയങ്ങളിലൊക്കെ വളരെ പാഴ്ചകൾ സംഭവിക്കുകയും മറ്റും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നപ്പോഴെങ്കിലും രക്ഷിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? പുതിയ കാലത്തെ ക്യാമ്പസുകളിൽ പുതിയ കാലത്തെ ക്യാമ്പസുകളിൽ ആണും പെണ്ണും വ്യത്യാസമില്ലാതെയും അങ്ങനെ വ്യത്യാസങ്ങളില്ലാത്ത ശുചിമുറികളിൽ കൊണ്ടുവരികയും ചെയ്യുകയും അങ്ങനെ പഴയകാലം തൊട്ട് നമ്മൾ പരിപാവനമായും അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എടുത്തിടേണ്ടതല്ലാതെ കണ്ടിരുന്ന വിഷയങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും അങ്ങനെ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ചിരിക്കേണ്ടവരും ഒരുമിച്ച് കഴിയേണ്ടവരുമാണ് എന്ന രീതിയിൽ ചർച്ചകൾ മുന്നോട്ട് വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം വ്യക്തമായ അജണ്ടകൾ ചെയ് വെച്ച് വെച്ച് ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്ന ചില രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനങ്ങൾ മൂലവുമൊക്കെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ പേടിപ്പെടുത്തുന്ന വർത്തമാനങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൻ്റെയും നമ്മുടെ കുടുംബങ്ങളുടെയും എല്ലാവിധ സമാധാനവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് പൊതുസമൂഹത്തിൽ നടക്കുന്നത് എന്തോ ആയിക്കോട്ടെ, ക്യാമ്പസുകളിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് എന്തായാലും അവർക്ക് ആണും പെണ്ണും തമ്മിൽ എങ്ങനെ കഴിയണം, ആണും പെണ്ണും തമ്മിൽ ഏത് രീതിയിലാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനം എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. ആണും പെണ്ണും ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളെ, ഒറ്റക്കാവുന്ന വിശേഷങ്ങളെ ഇസ്ലാം എപ്പോഴും എതിർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മുറിയിൽ, അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ആളില്ലാത്ത സ്ഥലത്ത് ഒരാണും ഒരു പെണ്ണും ഒറ്റയ്ക്കിരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നത്? അവിടെ ഷെയ്ത്താനിൻ്റെ ഇടപെടലുണ്ടാവുകയും അവർ തമ്മിൽ അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. തെറ്റ് സംഭവിച്ചതിന് ശേഷം അതിനെ തടയിടുന്നതിന് പകരം തെറ്റിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളെയാണ് ഇസ്ലാം എല്ലാ കാലത്തും നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നവരെ അവർ കാലമറിയാത്തവരാണ്, പുതിയ കാലത്തെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാത്തവരാണ്, അവർ പഴഞ്ചൻ ശീലങ്ങൾ ശീലിച്ചു പോന്നവരാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിനപ്പുറം ഈ കാലം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന നിങ്ങൾക്കും ഈ കാലം മനസ്സിലാക്കി ഇടപെടുന്നവർക്കും സംഭവിക്കുന്ന പ്ര പ്രശ്നങ്ങളെ, സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെ മനസ്സിലാക്കി നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ ശ്രമിക്കണം. മക്കളുണ്ടാവുകയും ആ മക്കളെ വലിയ സമ്പന്നർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും അതല്ലെങ്കിൽ അവരെ ഡോക്ടറും എഞ്ചിനീയറും ആക്കുകയും ചെയ്യുക എന്നത് മാത്രമല്ല ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ദൗത്യം. അതിനേക്കാൾ അപ്പുറം ധാർമ്മികമായും മതപരമായും അവരെ വളർത്തുകയും ചെയ്യുക എന്നതാണ് ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.